വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അനുവദിച്ചാൽ മിക്ക ഇസ്രയേലികളും മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുമെന്ന് ഇസ്രയേലിന്റെ ചാനൽ റിപ്പോർട്ട് ചെയ്തു. സർവേയിൽ പങ്കെടുത്തവരിൽ അൻപത്തിയെട്ട് ശതമാനം പേർ ട്രംപിന് വോട്ട് ചെയ്യുമെന്നും ഇരുപത്തിയഞ്ച് ശതമാനം പേർ U S vice president Kamala ഹാരിസിനെ പിന്തുണയ്ക്കുമെന്നും പതിനേഴ് ശതമാനം പേർ തീരുമാനമെടുത്തിട്ടില്ലെന്നും കണ്ടെത്തി. ഇസ്രായേലിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള അവരുടെ വീക്ഷണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പങ്കെടുത്തവരിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം പേരും ഉടൻ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതേസമയം തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ഇറ്റാമർ ബെൻഗിർ, ബെസാലൻ സ്മോട്രിച്ച് എന്നിവർക്ക് പകരം ഇസ്രായേൽ പ്രതിപക്ഷ നേതാക്കളായ യെയർ ലാപ്പിഡിനെയും ബെന്നി ഗാൻസിനെയും നിലവിലെ സർക്കാരിലേക്ക് കൊണ്ടുവരുന്നതിനെ പത്തൊൻപത് ശതമാനം പേർ അനുകൂലിച്ചു. ഇരുപത്തിയെട്ട് ശതമാനം പേർ നിലവിലെ സർക്കാരിന്റെ തുടർച്ചയെ പിന്തുണച്ചു. ഇസ്രായേലികളോട് ആരെയാണ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കുകയെന്നും വോട്ടെടുപ്പ് ചോദിച്ചു. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് നിലവിലെ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ ജനപ്രിയ തിരഞ്ഞെടുപ്പായി ഉയർന്നു. അദ്ദേഹത്തെ നാൽപ്പത് ശതമാനം മുതൽ ഇരുപത്തിയെട്ട് ശതമാനം വരെ നയിച്ചു. അതേസമയം ഗാൻസിന് നെതന്യാഹുവിനേക്കാൾ മുപ്പത്തിനാല് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലീഡുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ലാപ്പിഡിനേക്കാൾ മുപ്പത്തിയൊന്ന് ശതമാനം മുതൽ ഇരുപത്തിയൊൻപത് ശതമാനം വരെ മുന്നിലായിരുന്നു. അതേസമയം അമേരിക്കയിൽ ഇസ്രയേൽ അമേരിക്കൻ കൗൺസിൽ അവരുടെ ദേശീയ കൺവെൻഷനിൽ ട്രംപ് അഭിസംബോധന ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് രണ്ട് മാസത്തിനുള്ളിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന്റെ ഒന്നാം വാർഷികത്തിന് തൊട്ടുമുമ്പാണ് പ്രസംഗം നടക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി ജൂത വോട്ടർമാരായുള്ള ബന്ധം ശക്തമാക്കിയ സാഹചര്യത്തിലും യു എസിൽ വ്യാപകമായ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കിടയിലും ചില പുരോഗമന ഗ്രൂപ്പുകൾ ഉൾപ്പെടുന്നു. ഭൂരിഭാഗം ജൂത വോട്ടർമാരും വി പി ഹാരിസിനെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് വോട്ടെടുപ്പുകൾ സൂചിപ്പിച്ചിരുന്നു. ജൂത റിപ്പബ്ലിക്കൻ പ്രവർത്തകർ സ്വിംഗ് സ്റ്റേറ്റുകളിൽ മത്സരം കൂടുതൽ ശക്തമാകുമെന്ന് വിശ്വസിക്കുന്നു. ട്രംപ് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റായിരിക്കെ I A C കോൺഫറൻസിൽ സംസാരിച്ചു. അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏതാനും യു എസ് ജൂത സംഭവങ്ങളിലൊന്നാണിത്. അതേസമയം സംവാദ പരിപാടിയിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാഴ്ചക്കാരനാക്കി വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ പ്രകടനമുണ്ടായിരുന്നു. ട്രംപിനേക്കാളും കമല തന്നെയാണ് മികവ് പുലർത്തിയതെന്നാണ് സർവേ ഫലങ്ങൾ നൽകുന്ന സൂചനയും. അമേരിക്കൻ വോട്ടർമാരുടെ അഭിപ്രായ സർവേയിൽ ഈ മുന്നേറ്റം പ്രകടമാണ്. സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ എസ് എസ് ആർ എസ് നടത്തിയ സംവാദം കണ്ട ആളുകളുടെ ഇടയിൽ നടത്തിയ സർവേയിലാണ് ട്രംപിനെ ബഹുദൂരം പിന്നിലാക്കി കമല മുന്നിട്ടത്. സർവേ കണ്ടവരിൽ അറുപത്തിമൂന്ന് ശതമാനം പേരും കമലയുടെ പ്രവർത്തനത്തെയാണ് അനുകൂലിച്ചത്. ട്രംപിനെ വെറും മുപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. എന്നാൽ സംവാദത്തിന് മുന്നോടിയായി ന്യൂയോർക്ക് ടൈംസും സീന കോളേജും നടത്തിയ ഒരു സർവേയിൽ രണ്ട് സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എങ്കിലും അതിനെ ഒന്നാകെ മാറ്റിമറിക്കുന്ന സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നവംബറിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ ജയം തേടുന്ന ട്രംപിന് ഇപ്പോഴത്തെ സാഹചര്യം തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ. സംവാദം കണ്ട കമലാ ഹാരിസ് അനുയായികളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരും തങ്ങളുടെ സ്ഥാനാർത്ഥി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ ട്രംപ് അനുകൂലികളിൽ അറുപത്തിയൊൻപത് ശതമാനം മാത്രമാണ് അദ്ദേഹം മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത്. മുൻപ് ബൈഡൻ പിന്മാറിയ ശേഷം ഈ സംഭവത്തിൽ പങ്കെടുക്കാനില്ലെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ കമലാ ഹാരിസിന്റെ ജനസ്വീകാര്യതയും മറ്റു ചില കാര്യങ്ങളും കണക്കിലെടുത്താണ് ട്രംപ് സംവാദത്തിന് തയ്യാറായത്. ഗർഭഛിദ്രം മുതൽ വിദേശ നയം വരെയുള്ള വിഷയങ്ങളിൽ എതിർ സ്ഥാനാർത്ഥിയെ കമലാ ഹാരിസ് കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. എന്നാൽ ഇന്ന് നടന്നത് തന്റെ ഏറ്റവും മികച്ച സംവാദമാണെന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.